മലയാളി പ്രേക്ഷകർ ഈ അടുത്ത കാലത്തായി കണ്ടിഷ്ടപ്പെട്ട രണ്ട് മോളിവുഡ് ഹൊറർ സിനിമകളായിരുന്നു രാഹുൽ സദാശിവന്റെ ഭൂതകാലവും ഭ്രമയുഗവും. ഈ ഹിറ്റ് സിനിമകൾക്ക് ശേഷം രാഹുൽ സദാശിവൻ ഒരുക്കുന്ന ഡീയസ് ഈറേ സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. ഏറെ വ്യത്യസ്തമായ ഈ ഒരു പോസ്റ്റർ വലിയ ചർച്ചകൾക്കാണ് വഴിതെളിച്ചിരിക്കുന്നത്. പോസ്റ്റർ ഡീകോഡ് ചെയ്യുകയാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ. മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത തരത്തിലുള്ള വ്യത്യസ്തമാർന്ന ഒരു പോസ്റ്ററാണ് ഇപ്പോൾ സിനിമയുടെ ടീം പുറത്തുവിട്ടിരിക്കുന്നത്. പോസ്റ്ററും പോസ്റ്ററിലെ ചിത്രങ്ങളും ഏറ്റെടുത്തിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. ആറ് കോണുകളുള്ള ഒരു നക്ഷത്ര ചിഹ്നത്തിന് മുന്നിലായി വെളുത്ത വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ കാലുകൾ ബന്ധിക്കപ്പെട്ട നിലയിൽ ഇരിപ്പിടത്തിൽ ഇരിക്കുന്നതും ചുറ്റിലും ഭയപ്പെടുത്തുന്ന പല ഭാഗങ്ങളിലുള്ള മനുഷ്യരെയുമാണ് പോസ്റ്ററിൽ കാണാനാകുന്നത്. കാണുമ്പോൾ വളരെ സിമ്പിളായി തോന്നുമെങ്കിലും മൂന്ന് മാസമെടുത്ത് ഒരു വലിയ ടീം ഓയിൽ പെയിന്റിൽ ചെയ്തെടുത്ത ഒരു ഹാൻഡ് മെയ്ഡ് പോസ്റ്റർ ആണിതെന്നാണ് റിപ്പോർട്ടുകൾ. എസ്തെറ്റിക് കുഞ്ഞമ്മയാണ് പോസ്റ്റർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഡീയസ് ഈറേ എന്ന വിചിത്രമായ പേരിന്റെ അർത്ഥം നേരത്തെ തന്നെ സോഷ്യൽ മീഡിയ കണ്ടെത്തിയിരുന്നു. ഇവർ ഒരുക്കിയ ഭ്രമയുഗത്തിന്റെ പോസ്റ്ററും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഭ്രമയുഗത്തിന് പിന്നിൽ പ്രവർത്തിച്ച ക്രിയേറ്റീവ് ടീം തന്നെയാണ് ഡീയസ് ഈറയുടെയും അണിയറയിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. മരിച്ചവർക്ക് വേണ്ടി പാടുന്ന ഒരു ലാറ്റിൻ ഗീതമാണ് ഡീയസ് ഈറേ. ലാറ്റിനിൽ ഉഗ്രകോപത്തിന്റെ ദിനമെന്നാണ് ഈ ഒരു വാക്ക് അർത്ഥമാക്കുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടിലെ പ്രസിദ്ധമായ ലാറ്റിൻ ഗീതത്തിൽ നിന്നാണ് ഡീയസ് ഈറേ ഉണ്ടായതെന്നാണ് കരുതപ്പെടുന്നത്. അന്തിമവിധി ദൈവം മരിച്ചവർക്കായി വിധിക്കുകയും അവരെ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ അയക്കുകയും ചെയ്യുന്നുവെന്നാണ് ഗീതത്തിന്റെ ഇതിവൃത്തം. ഫ്രാൻസിസ്കൻ സന്യാസിയും കവിയുമായിരുന്ന തോമസ് ഓഫ് സെലാനോയാണ് ഡീയസ് ഈറയുടെ രചയിതാവെന്ന് പറയപ്പെടുന്നു. ക്രോധത്തിന്റെ ദിനം എന്ന അർത്ഥം വരുന്ന the day of the wrath എന്ന ടാഗ്ലൈനും ചിത്രത്തിന്റെ ടൈറ്റിലിൽ കാണാൻ സാധിക്കും. പ്രണവ് മോഹൻലാൽ അഭിനയിക്കുന്ന ആദ്യത്തെ ഹൊറർ സിനിമയാണ് ഡീയസ് ഈറേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായിരുന്നു. നിലവിൽ പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണ് സിനിമ. മുപ്പത്തഞ്ച് ദിവസം എടുത്താണ് രാഹുൽ സദാശിവൻ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. ഹാലോവിൻ ദിനമായ ഒക്ടോബർ മുപ്പത്തി ഒന്നിനാണ് ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുകയെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം സിനിമയുടെ കഥാപശ്ചാത്തലം സംബന്ധിച്ച വിവരങ്ങൾ ഒന്നും തന്നെ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മോളിവുഡിൽ ഹൊറർ സിനിമകളുടെ ഗതി തന്നെ മാറ്റിയെഴുതിയ സിനിമകളായിരുന്നു ഭൂതകാലവും ഭ്രമയുഗവും. ഭൂതകാലത്തിലെ ഷെയ്നിന്റെയും രേവതിയുടെയും അസാധ്യ പെർഫോമൻസും ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുടെ അഭിനയവുമെല്ലാം ഏവരും ഏറ്റെടുത്തിരുന്നു. ഭ്രമയുഗത്തിന്റെ വൻ വിജയത്തിന് ശേഷം രാഹുലിന്റെ അടുത്ത സിനിമ പ്രണവ് മോഹൻലാലുമൊത്താണ് എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. ഭ്രമയുഗത്തിന്റെ നിർമ്മാതാക്കളായ വൈനോട്ട് സ്റ്റുഡിയോസും നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും ചേർന്നാണ് ഈ ഒരു സിനിമ നിർമ്മിക്കുന്നത്. ഭ്രമയുഗത്തിന് സംഗീതം നൽകിയ ക്രിസ്റ്റോ സേവ്യർ തന്നെയാണ് ഈ സിനിമയ്ക്കും സംഗീതമൊരുക്കുന്നത്.